അത്
അല്ല, അപ്പൊ മിക്സർ നന്നാക്കി.
തന്നെയല്ലേ? ഇനി ഒന്നുകൂടെ അടിച്ചെടുക്കാം.
ഇവിടെ കുറച്ചേ താവുള്ളൂ കേട്ടോ. മൊത്തം 8 കോല് കാണാൻ മതി.
ഹലോ, വെള്ളോ?
വെള്ളം വെള്ളം.
ഹലോ, അപ്പോൾ ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കിണറിന് സ്ഥാനം കൺഫ്യൂഷനായി നിന്നപ്പോൾ ഇങ്ങനെ ഒരാളെ വിളിച്ചിട്ട്, നമ്മുടെ മോട്ടുക്കാനെ വിളിച്ചിട്ട് സ്ഥാനം നോക്കിച്ച വിശേഷങ്ങളൊക്കെ ആയിട്ട് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം 8 കോലിൽ വെള്ളം കാണുമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ 8 കഴിഞ്ഞ് 9 കഴിഞ്ഞ് 10ാമത്തെ കോല് തുടങ്ങിയപ്പോൾ തന്നെ വെള്ളം കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അൽഹംദുലില്ലാ, എല്ലാം ഹയറാണ്, കുഴപ്പമൊന്നുമില്ല, നല്ല ഉറവില്ല, അത്യാവശ്യം നല്ല വെള്ളം തന്നെ ആയിട്ടാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അന്ന് 8 കോലെ പറഞ്ഞേച്ചെങ്കിലും ചെറിയൊരു മാറ്റമൊക്കെ ഉണ്ടാവും എന്നുള്ളത് ചെറിയ സൂചനയും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു.
അയ്യോ വെള്ളായേ, എത്ര പറയണേ? അല്ല, മേക്കപ്പ് ഒക്കെ ഇട്ട് വന്നിക്കണേ. നോക്കാം, അവിടെ വന്ന് നോക്കാം. ഇന്ന് വെറുതെ അല്ല നേരെ വൈകിക്കണേ.
ഞങ്ങള് വേറെ വഴിക്ക് പോവാൻ വിളിച്ചപ്പോ പറഞ്ഞില്ല. 4 കോല് കൂടി ഇങ്ങനെ പോയി കിട്ടിയാലേ കഴിച്ചില്ലായി കേട്ടോ.
നാല്
4 കോല് പോട്ടെ അങ്ങോട്ട്.
അപ്പൊ നമ്മളെ കഥാനായകനെ കിട്ടിക്കണ് കേട്ടോ. കഥാനായകനെ കിട്ടിക്കണ്. നമ്മളെ കിണറിന്റെ സ്ഥാനം നോക്കി മുമ്പത്തെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പിന്നെ പേരെന്താ നിങ്ങളൊന്ന് പറഞ്ഞാണേ?
ഡോക്ടർ ഷിഹാബുദ്ദീൻ.
ആ, ഡോക്ടർ ഷിയാബുദ്ദീൻ. എന്താ അങ്ങയുടെ മോട്ടു അങ്ങാടിപ്പുറം.
മോട്ടു അങ്ങാടിപ്പുറം.
പേരെന്താണ് പറഞ്ഞാൽ അങ്ങാടിപ്പുറമാണ്. അപ്പൊ സംഗതി എന്താ പറയാ, ഞാൻ 2-3 ദിവസമായിട്ട് മൂപ്പരങ്ങനെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. 8 കൊല്ലം കാണും മറ്റുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കണ്ട് ഇങ്ങനെ മൂപ്പര് തള്ളി വിട്ടതേനു, തള്ളി വിട്ട എല്ലാ കാര്യം പറഞ്ഞതേനു. ആ ഒരു എന്താ പറയാ, അതിന്റെ പേര് പറയാ,
വാട്ടർ ഡിറ്റക്ടർ.
ആ സാധനം കൊണ്ട് ചെയ്ത് കണ്ട്. അപ്പൊ ഞങ്ങൾ 8 കോലായപ്പോ 7.5 കോലായപ്പോ വിളിക്കൽ തുടങ്ങിയിരിക്കണ്, നിങ്ങൾ വരണം വരണം പറഞ്ഞു കണ്ട്. മൂപ്പര് പറഞ്ഞ് ഇജ്ജ് കുറച്ചും കൂടി അങ്ങോട്ട് പോയിക്കോ, എന്നിട്ട് വിളിച്ചാൽ മതി, ഞാൻ അങ്ങോട്ട് എത്തും എന്ന് പറഞ്ഞു കണ്ടുള്ളൊരു കോൺഫിഡൻറ്റ് നമുക്ക് തന്നിരുന്നു. പിന്നെന്താ, അപ്പോൾ ചെറിയൊരു നേരിയ വ്യത്യാസമുണ്ട്, പക്ഷെ അതിനുള്ളൊരു കാരണം കൂടി മൂപ്പര് പറയും അല്ലേ? എന്തായിരിക്കും അതിന്റെ കാരണം?
അതിത് പിന്നെ ഇലക്ട്രോണിക്സ് ഡിവൈസാണ്. ഇതിൽ 5, 10 എഴുതിയിട്ടുണ്ടാവും. ഇതിന് 40% പറയണ്ടേ പോസിറ്റീവ് പിന്നെ പ്ലസ് ആർ മൈനസ്. അത് നമ്മൾ കിട്ടുന്ന സിഗ്നൽ പോസിറ്റീവ് ആകാം നെഗറ്റീവ് ആദ്യം കിട്ടും വെള്ളം ഒരു 10% അങ്ങോട്ട് വൈകുകയും ചെയ്യും.
നെഗറ്റീവ് ആവാം. അതെ, അപ്പോൾ കറക്റ്റ് എന്ന് പറയാൻ പറ്റില്ല എന്ന്, പക്ഷേ കറക്റ്റ് ആയിന്ന് വരും.
അതാണ് കാര്യം.
പക്ഷെ ആ മറിഞ്ഞിരിക്കുന്ന സംഭവമാണ്, എന്നാലും ഓക്കെയാണ് അല്ലേ? വളരെ ചെറിയൊരു നേരിയ വ്യത്യാസത്തിൽ നമ്മൾ കഴിച്ചിലായിക്കണ്. അപ്പോ
8 കോല് പറഞ്ഞത് 9 കോലായപ്പോൾ കിട്ടി. ഒരു കോല് കൂടുതൽ ഈ മണ്ണിൽ താണപ്പോൾ തന്നെ ഇവര് മൂക്കയറ് പൊട്ടിച്ചൽ തുടങ്ങിയിരുന്നു. ഇന്നലെ
മുക്കാരെ ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. ഞാൻ മൂപ്പരോട് വരാൻ പറഞ്ഞതായിരുന്നു. മൂപ്പര് വെള്ളം കാണാൻ നേരത്തെ ഞാൻ എത്തുമെന്ന് പറഞ്ഞതായിരുന്നു എന്നോട്. അപ്പൊ മൂപ്പരെ വിളിച്ചുകാണ്ട് പറഞ്ഞതാ. പക്ഷെ ഇന്ന് രാവിലെ തന്നെ നല്ലൊരു ന്യൂസ് കിട്ടി, മാഷാ അല്ലാ. പിന്നെ വെള്ളം കണ്ടിരിക്കുന്നു പറഞ്ഞു. അപ്പോൾ മൂപ്പരെ നേരെ വിളിച്ചുകാണ്ട് പറഞ്ഞു കണ്ടിട്ടുണ്ട്. അപ്പോൾ മൂപ്പര് റെഡി ആയിട്ട് വരാന്ന് പറഞ്ഞിരിക്കണേ. അപ്പോൾ ജസ്റ്റ് വീഡിയോ കൂടി എടുക്കണം പറഞ്ഞപ്പോൾ ഒന്ന് കുറച്ച് വൈകിട്ടാണ് വന്നിക്കണേ, കണ്ടില്ലേ, മേക്കപ്പ് ഒക്കെ ചെയ്തിട്ടാണ് വന്നിക്കണേ. പിന്നെ കൂടെ മോനും ഉണ്ട്, ബിടെക്കുകാരൻ. എന്താ പേര്?
അതില് ഒരു കാര്യമുണ്ടേ, ഞാൻ അന്ന് എടുത്തപ്പോൾ എനിക്ക് യൂട്യൂബിന് വലിയ ഐഡിയ അല്ല.
ശരി.
പിന്നെ ആ വീഡിയോ വന്നിട്ട് കുറെ വിട്ടുന്നൊക്കെ ആളുകൾ വിളിക്കണം. അപ്പോഴത് എല്ലാവരും കാണുന്നുണ്ടെന്ന് മനസ്സിലാക്കിയത്. അപ്പോഴാണ് ഞാനൊന്ന് ഇങ്ങനെ ഉഷാറായത്.
ആ അതാണല്ലേ അപ്പൊ അതിന്റെ പറഞ്ഞു. അപ്പൊ സംഗതി എന്താ, നമ്മൾ നിലവിലി മനസ്സിലായത് എപ്പോഴാണ് ഇതില്.
അപ്പോഴാണ് എൻ്റെ പെങ്ങളെ വിളിച്ച്, ഓള് ഇത് കാണണമെന്ന് എനിക്കറിയില്ല.
ആ
ഓള് വിളിച്ചിട്ട് എൻ്റെ വീഡിയോ കണ്ടു വെച്ചിട്ട് വിളിച്ചു.
അതാണ്
അപ്പൊ കുടുംബങ്ങളൊക്കെ ഇത് കാണുന്നുണ്ട്. അപ്പൊ ഞമ്മ
കാണുന്ന ആളാണ്. പിന്നെ അതിന്റെ അടിയിൽ ഒരുപാട് പേര് കമന്റ് ചെയ്തിരുന്നു, വെള്ളം കണ്ടിട്ട് നിങ്ങളൊന്ന് പറയുന്നുണ്ട്, മൂപ്പരെ നമ്പർ ഒന്ന് വേണമെന്നൊക്കെ പറഞ്ഞിരുന്നു. ഞങ്ങളും തന്നെ വെള്ളം കണ്ടതിന് ശേഷം പറയാമെന്ന് വിചാരിച്ചിട്ടേനും. അപ്പോൾ മൂപ്പരെ നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുക്കുക, അതിൻ്റെ പോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം കേട്ടോ. പിന്നെ വേറെ എന്തൊക്കെയാണ് ഇതിനെക്കുറിച്ച് പറയാൻ, എന്തെങ്കിലും പറയാനുണ്ടോ?
വിളിച്ചുമ്പോ നമുക്ക് കമ്മീഷൻ വേണമെന്ന് പറഞ്ഞോളി.
ആ പിന്നെ അതേപോലെ വിളിക്കുന്ന ആളുകളൊക്കെ നമുക്ക് കമന്റ് തരണം. നിങ്ങൾക്ക് കറക്റ്റ് കിട്ടിയിരുന്നുണ്ടെങ്കിൽ മൂപ്പരത്തിന് കമ്മീഷൻ ഞങ്ങൾക്ക് വാങ്ങാൻ വേണ്ടിയിട്ടാണ്.
അത് കുഴപ്പമില്ല.
നമ്മൾ മൂപ്പർക്ക് എത്രത്തോളം ഉപകാരം കിട്ടും അതിനനുസരിച്ച് നമുക്കും കൂടി ചെറിയൊരു വളർച്ച നമുക്കും വേണമല്ലോ. അതുകൊണ്ടാണ് സൈഡിൽ കൂടെ ചെറിയ ബിസിനസ്. അപ്പൊ അങ്ങനെ പിന്നെ ആ കമ്മീഷൻ മേലെ ജീവിക്കണേ.
ആകെ കമ്മീഷൻ വേണല്ലേ ജീവിക്കുന്നത്
പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എല്ലാവരും പറഞ്ഞൊരു ഏരിയ പിന്നെ ഇവിടെ ജസ്റ്റ് ഈ കോണിലായിരുന്നു കേട്ടോ. ഇവിടെ പിന്നെ ഈ ഒരു കോണിൽ പാറ കൂട്ടിയിട്ടിരുന്ന കോണിലായിരുന്നു പറഞ്ഞിരുന്നത്. പിന്നെ ഇത് പറഞ്ഞ ഇവിടെ താഴത്തേക്ക് പറഞ്ഞ ആകെ പിന്നെ ഫസ്റ്റ് പറഞ്ഞ ഒരു വ്യക്തി ആ നിൽക്കുന്ന ആളാണ്. പിന്നെ ആ കഷണ്ടി തലയിൽ കയറ്റി നിൽക്കണത്
ഞങ്ങളെ കാരണവര്.
പിന്നെ കഷണ്ടി പറഞ്ഞ പ്രായമായിട്ടൊന്നുമില്ല കേട്ടോ. അപ്പൊ സിറാജാണ് അവിടെ പറഞ്ഞത്. പിന്നെ അതിന്റെ അടുത്ത ഓപ്ഷൻ തന്നെ മൂപ്പര് വന്നുകാണ്ട് മൊട്ടക്ക വന്നുകാണ്ട് മൂപ്പര് അവിടെ സ്ഥാനം കണ്ടെത്തുകയും ചെയ്തു.
ഞങ്ങള് ഫസ്റ്റ് ആ ഒരു കോർണർ തന്നെയാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ സിറാജാക്ക് വന്നുകാണ്ട് ഇവിടെ കളക്കാന്ന് പറഞ്ഞപ്പോഴാണ് ആകെ കൺഫ്യൂഷൻ ആയത് കേട്ടോ. അപ്പൊ പിന്നെ എന്താണെങ്കിലും നമുക്കുന്നത് ശാസ്ത്രീയപരമായിട്ട് നോക്കുന്ന വല്ല വഴികളും ഉണ്ടോന്ന് നോക്കിയിട്ട് അങ്ങനെയാണ് ആ ഒരു സ്ഥലം തന്നെ കൺഫേം ആക്കിയത്. എന്താണെങ്കിലും അൽഹംദുലില്ലാ വെള്ളം കണ്ടു.
അപ്പൊ നമ്മൾ വിളിച്ചപ്പോ നിങ്ങൾ ടെൻഷനായോ?
അല്ല, എനിക്കിതിൽ വെള്ളം ഇത് ഇത് എനിക്കിത്
നമുക്കൊരു കോൺഫിഡൻ്റ് ഉണ്ടായിരുന്നു. മൂപ്പരെ സംസാരിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലായിട്ട് ഒരു കോൺഫിഡൻറ്റ് തന്നിരുന്നു. ഈ കുറച്ചും കൂടി ഒരു അനക്കം കൂടി പോയിക്കോന്ന് പറഞ്ഞാണ്ട് മൂപ്പര് നമുക്കൊരു കോൺഫിഡൻറ്റ് തന്നിരുന്നു കേട്ടോ.
നമ്മൾ വീടിന് പ്ലാനും കാര്യങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. നമ്മൾ കുറ്റി അടിച്ചിട്ടൊന്നുമില്ല. കുറ്റി അടിക്കുന്നതിൻ്റെ മുന്നേ തന്നെ ഈ ഒരു സന്തോഷ വാർത്ത, വെള്ളം കണ്ടു എന്നുള്ള, നമ്മൾ വെള്ളം കാണാതെ കുറ്റി അടിച്ചാൽ നമുക്ക് ടെൻഷനാണ്, എന്താവാന്നുള്ള ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിന് മുന്നേ തന്നെ വെള്ളം കണ്ടു എന്ന് പറഞ്ഞപ്പോൾ അൽഹംദുലില്ലാ വളരെ സന്തോഷം. ഒരുപാട് പേര് നല്ലൊരു പ്രാർത്ഥനകളും നല്ല സമാധാന വാക്കുകളൊക്കെ ആയിട്ട് ഒത്തിരി പേര് കൂടെ നിന്നിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും നന്ദി.
അപ്പോൾ നമ്മളെ മോട്ടു ഇവിടെയാണ് കേട്ടോ. മോട്ടു എന്നുള്ളതാണ് പറഞ്ഞ് പറഞ്ഞിപ്പോൾ അങ്ങനെ ശീലിച്ചു, മോട്ടു കാക്ക അല്ലെങ്കിൽ നമ്മളെ ഡോക്ടർ ഷറഫുദ്ദീൻ, ഷിഹാബുദ്ദീൻ.
ഫേമസ് ഷിയാബുദ്ദീൻ.
ഓക്കെ, മൂപ്പര് ഇവിടെയാണ് കോയിൽ കിണറിന് സ്ഥാനം കണ്ടിട്ടുണ്ടായിരുന്നത്. ഇവിടെ കല്ലൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്തും ഈ ഒരു കമ്പി കളയണ്ടെന്ന് പറഞ്ഞിട്ട് പിടിച്ച് നിർത്തിക്കായിരുന്നു കേട്ടോ ഞാൻ. അഥവാ വെള്ളം കണ്ടില്ലെങ്കിൽ അടുത്ത ഓപ്ഷന് നമുക്ക് ഇതല്ലാതെ വേറെ വഴിയില്ലല്ലോ. അപ്പോൾ എന്താണെങ്കിലും ഇനിയിപ്പോൾ അവിടെ വെള്ളം കണ്ട സ്ഥിതിക്ക് നമുക്ക് ഇവിടെ ഇതിൻ്റെ ആവശ്യമില്ല. എന്നാലും ഒരു അടയാളത്തിന് അവിടെ നിന്നോട്ടെ, കാക്കു പറിക്കണ്ട, അവിടെ നിന്നോട്ടെ.
അല്ല, ഇവിടെ നോട്ടെ, ഇവിടെ
ഓക്കെ,
മഞ്ഞ കോലെടുക്കുമ്പോൾ നമുക്ക് പോക്കാം.
നിൽക്കാനൊന്നുമില്ല. കാരണം ഇനി നാളെ കുറ്റി ഇറക്കുമ്പോൾ തടസ്സം.
അത് കിണറ്റിന് വന്നപ്പോഴേ ഞങ്ങൾ തന്നെ ചോദിച്ചതാണ് കോയിൽ കിണറാണെങ്കിൽ എവിടെ ആയിരിക്കാം എന്നുള്ളത്. അപ്പോൾ ഇവിടെ അദ്ദേഹം കറക്റ്റ് ഒരു കണക്കും പറഞ്ഞിട്ടുണ്ടായിരുന്നു. 360 അല്ലേ അന്ന് പറഞ്ഞത്? ആ 360 വെള്ളം കാണും ഇവിടെ എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു കുറ്റി അരച്ച് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു സമാധാനമായിരുന്നു കിണർ കുത്തുമ്പോഴും, അവിടെ അല്ലെങ്കിൽ പിന്നെ ഇവിടെ ഉണ്ടല്ലോ എന്നുള്ളൊരു സമാധാനത്തിൽ നിൽക്കുകയായിരുന്നു. ആ
എല്ലാത്തിനും thanks. ഇവിടെ വന്നു സന്തോഷം അല്ലേ?
വെള്ളം കണ്ടു എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ഇവിടെ വന്നതാണ്. എന്താ പറയുക, വളരെയധികം സന്തോഷം. ഞങ്ങൾ ഈ ഒരു സന്തോഷത്തിൽ പങ്കാളിയാവാൻ വന്നതാണ്.
ഞങ്ങളോട് വിളിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
Thank you.
ഞാൻ വരുമെന്നുള്ളൊരു കോൺഫിഡൻറ്റ്, അത്രക്കൊരു കോൺഫിഡൻറ്റ് മൂപ്പര് നമുക്ക് തന്നിരുന്നു കേട്ടോ.
ആ
ഞാൻ അവിടെ എത്തിയിരിക്കും ആ ഒരു സമയത്ത് എന്ന് പറഞ്ഞിരുന്നു. ആ സമയത്ത് മൂപ്പര് എത്തും ചെയ്തു.
ഞങ്ങൾ 8 കോലായപ്പോൾ തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഏറെ കൊലായപ്പുള്ള
വിളിച്ച് 7 കോലായപ്പോൾ.
ഏറെക്കുറെ തന്നെ വിളിച്ചിരുന്നു. അപ്പൊ അങ്ങനെ
അപ്പം എന്താണെങ്കിലും കുറച്ചും കൂടെ മുന്നോട്ട് പോട്ടെ, വെള്ളം കാണും, ഞാൻ അങ്ങോട്ട് വരും എന്നുള്ളൊരു വാക്കാണ് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പം നമുക്കൊരു ആശ്വാസമായിരുന്നു കേട്ടോ. നമുക്ക് വല്ലാതെ അങ്ങോട്ട് ബാധിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും എന്താ പറയുക, എന്താവുന്നില്ല. അപ്പം ഇന്ന് രാവിലെ വന്നപ്പോൾ രാവിലെ തന്നെ ഈ സിറാജ് അറിയണ ഈ സിറാജാക്ക് വിളിച്ച് പറയുക ചെയ്തത് വെള്ളം കണ്ടിട്ടുണ്ടല്ലോ എന്നുള്ളത്.
അത് മൂപ്പര് യാദൃശികമായിട്ട് ഇവിടെ വന്നുകാണ്ട് കയറിയതാണ്.
ആ
അപ്പോൾ മൂപ്പര് പറഞ്ഞാൽ അവിടെ വെള്ളം കണ്ടിക്കണല്ലോ പറഞ്ഞാണ്ട് വിളിക്കണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഓടിപ്പാഞ്ഞ് വന്നു. നേരെ വിളിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഞാനും മൂപ്പർക്കും വിളിച്ചു. മൂപ്പര് എന്തായാലും എത്തുന്നില്ല പറഞ്ഞു. ആ ഞാൻ പറഞ്ഞില്ലേ, ആരും വർത്താനം പറഞ്ഞ കിട്ടിയത്. അപ്പോൾ അങ്ങനെ പിന്നെ എന്താ പറയുക, നിങ്ങൾക്ക് അങ്ങനെ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ മൂപ്പരെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഞങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കുന്നുണ്ട്, സ്ക്രീനിലും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പെരിന്തൽമണ്ണ അങ്ങാടിപ്പുറം ആണ് താമസം മൂപ്പര് അല്ലേ?
നമ്മളെ എല്ലായിടത്തേക്കും വന്നിട്ട്
മൂപ്പര് ഓഫീസോ കാര്യങ്ങളോ എന്തായിട്ടുണ്ടോ?
ഓഫീസുണ്ട്.
അദ്ദേഹം നോക്കൂട്ടോ. നമ്മളെ കേരളം മൊത്തം പോവുമല്ലോ അല്ലേ?
വേറെ എന്തെങ്കിലും പിന്നെ ഇതുണ്ടോ നിങ്ങളുടെ?
നമ്മൾ കേരളത്തിലെല്ലാ ഭാഗത്തും പോകുമ്പോൾ പിന്നെ കോയൽക്കിണറിൻ്റെ വണ്ടികളൊക്കെ നമ്മുടെ അടുത്തുണ്ട്.
ആ
ആ
ഞങ്ങൾ സർവേ ചെയ്ത് കണ്ട് കോയൽക്കിണർ കുഴിച്ചു കൊടുക്കും. വെള്ളം കിട്ടിയ പൈസ തന്നാൽ മതി.
അതെ,
ആ വെള്ളം കിട്ടിയ പൈസ കൊടുത്താൽ മതി. അപ്പം പിന്നെ അതൊരു സുഖമുള്ള പരിപാടിയാണല്ലോ.
അതൊരു ഗ്യാരണ്ടിയാണ് കേട്ടോ.
ആ
അത് മൂപ്പര് നോക്കിയിട്ട് ആ സ്ഥാനത്ത് നോക്കിയാണ്ട് വെള്ളം കണ്ടിക്കണോ ഇല്ലേന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രം പൈസ കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് പിന്നെ പ്രശ്നമല്ല.
കുറച്ച് പൈസ വ്യത്യാസം, ചാർജ് വ്യത്യാസം വരും.
കുറച്ച് ചാർജ് കൂടും, കാരണം അദ്ദേഹം റിസ്ക് എടുക്കുകയാണ്.
റിസ്ക് എടുക്കുക.
വെള്ളം കണ്ടാലേ ഉള്ളൂ പൈസ ഉള്ളൂ. വെള്ളം കണ്ടിട്ടില്ലെങ്കിൽ നമുക്ക് പൈസ കൊടുക്കും വേണ്ട അല്ലേ? അപ്പോൾ അത്രയും ഗ്യാരണ്ടിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോണ്ടാക്ട് ചെയ്യാം. നിങ്ങൾ കോണ്ടാക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന റിസൾട്ട് ഉണ്ടല്ലോ, അത് നമ്മുടെ വീഡിയോൻ്റെ അടിയിൽ വന്നിട്ട് കമൻറ്റ് ചെയ്യും വേണം കേട്ടോ. ഇനിയിപ്പോൾ എത്ര വർഷങ്ങൾ കഴിഞ്ഞിട്ടാണെങ്കിലും ഇൻഷാ അല്ലാ.
അപ്പോൾ കമ്മീഷൻ്റെ കാര്യം മറക്കണ്ട.
അത്രയൊക്കെ വേണ്ട.
ഓക്കെ.
അപ്പോൾ ശരി, thank you, bye.